Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, മനോഹരമായ ഈ പ്രബന്ധ പ്രഭാതത്തിൽ പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വ്യക്തിപരമായ പ്രാർത്ഥന, പേഴ്സണൽ പ്രെയറിന് ശേഷം കർത്താവ് സൃഷ്ടിച്ച ശാന്തസുന്ദരമായ പ്രശാന്തമായ പച്ചപ്പ് നിറഞ്ഞ ഈ പ്രപഞ്ചത്തിൽ നീലാകാശത്തിന് കീഴെ ഏലിയ ഏലീശ്വ പ്രവാചകരെ പോലെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ തനിച്ച് നമ്മുടെ ജീവിതം തന്നെ തനിച്ചാവുന്നൊരവസ്ഥ, ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയ ഒരുപാട് പ്രവാചകർ, ഏലിയ പ്രവാചകൻ ഒറ്റയ്ക്ക്, ഏലീശ്വ, അതുപോലെ ദാവീദ് തൻ്റെ ജീവിതത്തിലെ ഒറ്റയ്ക്ക് നിന്ന നിമിഷങ്ങൾ, പല പ്രവാചകന്മാരും ജനത്തിൽ നിന്ന് വേർതിരിക്കപ്പെട്ട് അതിൽ നിന്ന് വീണ്ടും വേർതിരിക്കപ്പെട്ട് കർത്താവിനെ മുഖാഭിമുഖം കാണുകയും സ്നേഹിതനോടെന്ന പോലെ സംസാരിക്കുകയും ചെയ്യുന്ന വലിയ പ്രവാചക ദൗത്യം. ഒരുപാട് സന്തോഷത്തോടെയാണ് ഈ പത്താം വർഷത്തിലേക്ക് ഈ പ്രവാചക ദൗത്യം ഈശോ തെരഞ്ഞെടുത്തതിനെ മാറ്റി നിർത്തി വീണ്ടും മാറ്റി നിർത്തിയ ഈ പത്താം വർഷത്തിലേക്ക് പത്താം വർഷം പിന്നിടുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ നന്ദി പറയാൻ മാത്രമേ സിസ്റ്ററിനുള്ളൂ. പരിശുദ്ധ അമ്മയെയും കൊണ്ട് പോകാത്ത സ്ഥലമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആരാലും അറിയപ്പെടാതെ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് പ്രവാചക ദൗത്യം, സുവിശേഷ പ്രഘോഷണം, കർത്താവ് പറയുന്ന മേച്ചിൽപ്പുറങ്ങളിലേക്ക് നടക്കാനുള്ള ശക്തി, അമ്മയോടൊപ്പം നടക്കാനുള്ള ശക്തി. ഈ യൂട്യൂബ് ചാനൽ സഹകരിച്ച എല്ലാ മക്കളെയും ഒരിക്കൽ കൂടെ ഈശോയുടെ തിരുഹൃദയത്തിനും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനും പ്രതിഷ്ഠിക്കുന്നു. ആമേൻ.